ഇന്നലെ ഇരുന്നിട്ട് ഈ ഒരു UFO ship ഞാൻ ശരിയാക്കി. ഇനി എനിക്ക് ഇതിനകത്തൊരു പണിയുമില്ല. ഇനി എനിക്ക് പണിയുള്ളത് ഇതിന് ചുറ്റിനുമാണ്. നിങ്ങൾക്ക് ഓർമ്മ കാണും, ഞാൻ ഫസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിന് ചുറ്റിനും ഒരുപാട് പില്ലർ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഒരു മാസം വരെ അടുപ്പിച്ചിരുന്നിട്ട് കംപ്ലീറ്റ് മൈൻ ചെയ്ത് മാറ്റി നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ്. അങ്ങനെ ഞാൻ വയ്ക്കാൻ കാരണം ഇതിന്റെ മേലൊരു ടൗൺ ഉണ്ടാക്കി വെക്കാനാണ്. അപ്പൊ എനിക്ക് ഈ ഒരു ടൗൺ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് റീസോഴ്സിന്റെ ആവശ്യമുണ്ട്. അതിലൊരു റീസോഴ്സ് ആണ് ഒരുപാട് പെർപ്പിൾ ഡൈ. നമുക്ക് ഈ ഒരു എൻഡിനകത്തുള്ള ഒരു മെയിൻ കളർ ഈ ഒരു പെർപ്പിൾ കളറാണ്. എൻഡിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും നമുക്ക് ഈ ഒരു കളർ കാണാൻ പറ്റും. എൻഡർമാന്റെ കണ്ണിന് ഈ ഒരു കളർ തന്നെ, നമ്മൾ എൻഡ് സിറ്റി കണ്ടുപിടിക്കുമ്പോൾ അതിനും ഈ കളർ തന്നെ, ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു ഷേഡറിനകത്തും അതേ കളറുണ്ട്. അപ്പൊ ഇതിനകത്ത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ഗോസ്റ്റ് ടൗണിനും എനിക്ക് ആ ഒരു പർപ്പിൾ കളറിൽ ഒരുപാട് ബ്ലോക്കെല്ലാം ആഡ് ചെയ്യണം. അപ്പൊ ആ ഒരു പെർപ്പിൾ ഡൈ നമുക്ക് നല്ല ഈസി ആയിട്ട് നമുക്ക് ഫാർം ചെയ്തെടുക്കാൻ പറ്റത്തില്ല. കാര്യം ആ ഒരു പെർപ്പിൾ ഡൈ മാത്രം ഡ്രോപ്പ് ചെയ്യുന്ന ഒരു സംഭവം നമുക്ക് ഗെയിമിനകത്തില്ല. ആ ഒരു കളർ നമുക്ക് വേറെ രണ്ട് കളറും കൂടി കമ്പൈൻ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. അത് ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് റെഡ്, ഒന്ന് ബ്ലൂ. അതിൽ ആ ഒരു റെഡ് എൻ്റെ ഒരുപാടുണ്ട്. എൻ്റെ ആ ഒരു അയൺ ഫാർമിൽ എനിക്ക് ഒരുപാട് ആ ഒരു പോപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് ചവറെന്നും പറഞ്ഞ് ചുമ്മാ കൊണ്ട് കളഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ നോക്കിക്കൊണ്ടിരുന്നേനെ. പക്ഷേ അത് ഞാൻ അന്ന് തന്നെ എല്ലായിടത്തും ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചതുകൊണ്ട് എൻ്റെ ഈ ഒരു പോപ്പി ഒരുപാടുണ്ട്. ഈ ഒരു പോപ്പി എടുത്തിട്ട് നമുക്ക് എൻ്റെ ഈ ഒരു ഇൻവെന്ററിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു റെഡ് കളർ ഡൈ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു റെഡ് കളർ ഡൈയും പിന്നെ കുറച്ച് ബ്ലൂ കളർ ഡൈയും കൂടെ ഒപ്പിച്ചാൽ മാത്രമേ അത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് എനിക്ക് ആ ഒരു പെർപ്പിൾ ഡൈ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആ ഒരു ബ്ലൂ കളർ ഡൈ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ടേ രണ്ട് വഴി മാത്രമേ ഉള്ളൂ. ഒന്നാമത് ഈ ഒരു ലാപ്പിസ് ഉണ്ടല്ലോ, ഇത് ഒരുപാട് ഒപ്പിക്കണം. ഇത് ഒരുപാട് ഒപ്പിച്ചിട്ട് അത് ഇൻവെന്ററിക്കകത്ത് വെച്ചാലും നമുക്ക് ഇതേപോലെ ബ്ലൂ കളർ ഡൈ ഉണ്ടാക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഗെയിമിനകത്തുള്ള ആ ഒരു കോൺഫ്ലവർ കണ്ടുപിടിക്കണം. അത് നമുക്കൊരു ഫ്ലവർ ഫോറസ്റ്റ് എന്ന് കണ്ടുപിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ അതിനകത്ത് ഇത് ഒരുപാട് സ്പോൺ ആവും. അതങ്ങനെ സ്പോൺ ആവുമെന്ന് മാത്രമല്ല, അതേ ഫ്ലവർ ഫോറസ്റ്റിൽ തന്നെ നമുക്കൊരു ഓട്ടോമാറ്റിക് ഫാർം ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്ന് ഒരുപാട് ഫാർം ചെയ്ത് ഒപ്പിക്കാൻ വേണ്ടി അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഒരു ബ്ലൂ കളർ ഡൈ ഒപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു ഫ്ലവർ ഫാർം. അപ്പൊ എന്റെ ഈ ഒരു ബേസിന്റെ അടുത്തായിട്ട് ഒരു 1000 ബ്ലോക്ക് ദൂരോട്ട് ഒരു ഫ്ലവർ ഫോറസ്റ്റ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് അങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ എനിക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ അങ്ങോട്ട് ഞാൻ പോകുന്നതിന് മുൻപ് അത് ഉണ്ടാക്കേണ്ട ഒരു റീസോഴ്സ് എല്ലാം എനിക്കൊന്ന് കളക്ട് ചെയ്ത് വെക്കണം. അപ്പൊ ഞാനിതൊരു ട്യൂട്ടോറിയൽ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫാർം ഉണ്ടാക്കണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ആ ഒരു റീസോഴ്സ് ഒന്ന് ഗ്യാദർ ചെയ്താ വരുന്നത്. റീസോഴ്സ് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതും പൊട്ടിച്ചെടുത്തോണ്ട് പോയി നേരെ ഫ്ലവർ ഫോറസ്റ്റിലോട്ട് പോയിട്ട് ഇത് അവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പൊ ഇനി പറക്കണം. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഒരു ഡയറക്ഷനിൽ എവിടെയാണ് ഞാൻ ആ ഒരു ഫ്ലവർ ഫോറസ്റ്റ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പൊ ഞാനൊന്ന് അങ്ങോട്ട് എത്തിയിരുന്നില്ല, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഇവിടെ എവിടെയോ ആയിരുന്നല്ലോ. ഇവിടെ ഒരു ചെറിയ ബ്ലോസം ഉണ്ട്. ഇതിന്റെ തൊട്ടടുത്ത് എവിടെയോ ആയിരുന്നത്. ഇതാണ്. ആ ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ. ഇതാ ഈ ഒരു മലയുടെ മേലുണ്ട്. ഇതൊരു ഫ്ലവർ ഫോറസ്റ്റ് ആണ്. കുറച്ചും കൂടി ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലം ഉണ്ടാകുന്നോ എന്നാൽ എനിക്ക് ആ ഒരു ഫാർം ഒന്ന് ബിൽഡ് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരുന്നേനെ. ആ ഇതിന്റെ ടോപ്പിലോട്ട് കുറച്ച് സ്ഥലമുണ്ട് ഇവിടെ. പക്ഷെ ആ ഒരു ബ്ലൂ കളർ പൂവില്ല. ആ പിന്നെ ഈ ഒരു ഫ്ലവർ ഫോറസ്റ്റിന് വേറൊരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. എന്താ കണ്ട വലിയ ഫ്ലവർ ഫോറസ്റ്റ് ഇത്. പക്ഷെ ഇവിടെ ആ ഒരു ബ്ലൂ കളർ കാണുന്നില്ല. ആ ദൂ നിൽക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ പൂവ്. അവിടെ വലിയൊരു ഏരിയക്കകത്തുണ്ട്. അപ്പൊ ഈ ഒരു ഫ്ലവർ ഫോറസ്റ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോറസ്റ്റിനകത്ത് നമുക്ക് പല ടൈപ്പ് പൂവ് കിട്ടും. പക്ഷെ ഓരോ ടൈപ്പ് പൂവും ഓരോ സ്ഥലത്തായിരിക്കും. ഇപ്പൊ ഈ ഒരു ബ്ലൂ കളർ ഇവിടെ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു യെല്ലോ കളർ അവിടെ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബ്ലൂ എല്ലാം പൊട്ടിച്ച് മാറ്റി കംപ്ലീറ്റ് ഞാൻ ഇവിടെ എടുത്തോണ്ട് പോയിട്ട് കുറച്ച് ബോൺ മീൽ എടുത്തോണ്ട് വന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട, ഇവിടെ വരുന്ന പൂവെല്ലാം ഈ ഒരു ബ്ലൂ ആയിരിക്കും. ഇവിടെ ഈ ഒരു പൂവല്ലാതെ വേറെ ഒരു ടൈപ്പ് പൂവും വരില്ല. അതാണ് ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത. അപ്പൊ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബ്ലൂ കളർ സ്പോൺ ആവുന്ന സ്ഥലത്ത് മാത്രം വലുതായിട്ട് നിൽക്കാൻ കണക്കിന് ആ ഒരു ഫാർം ഇവിടെ നിന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അത് ഞാൻ ഇത് ഉണ്ടാക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പൊ എനിക്ക് ഇനി ചെയ്യേണ്ടത് ഇവിടെയുള്ള ഈ ഒരു മരങ്ങളെല്ലാം ഒന്ന് വെട്ടി മാറ്റണം. എനിക്ക് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാനുള്ളതാണ്. ഈ ഒരു മരവും ഒന്ന് വെട്ടി മാറ്റണം. അതിന്റെ കൂടെ തന്നെ ഇവിടെ നിന്ന് ഒരുപാട് ഈ ഒരു ഗ്രാസ് ഒന്ന് അടിച്ച് മാറ്റണം. ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് ഞാനത് എടുത്തുകൊണ്ട് വരാൻ മറന്നു. അതും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു ഫാർം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മരങ്ങൾ ഏകദേശം ഞാൻ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ലെവലിൽ ഏറ്റവും ടോപ്പിലായിട്ട് എനിക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കണം. അതിന് മുൻപ് ഈ ഒരു ബ്ലൂ കളർ നമുക്ക് എവിടം വരെ ഉണ്ടോ ഞാൻ നോക്കിയോട്ട്. ഇപ്പൊ ഞാൻ ഇവിടെ ബോൺ മിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ എല്ലാം ഈ ഒരു ബ്ലൂ ഉണ്ട്. ദാ ഇവിടെ മുതൽ അങ്ങോട്ട് പിന്നെ ഈ ഒരു വൈറ്റ് കളറാണ്. ഞാൻ ദാ ഇങ്ങോട്ടൊന്ന് ബോൺ മിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട ഈ ഒരു വൈറ്റ് മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ. ഇനി അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ചെറിയൊരു ബോർഡർ ഉണ്ട്. അതിൽ മാക്സിമം നമുക്ക് ഈ ഒരു ബ്ലൂ കളർ മാത്രം കിട്ടുന്ന രീതിയിൽ ഒരു വലിയൊരു ഡർട്ട് പ്ലാറ്റ്ഫോം ഇതിന്റെ മേലുണ്ടാക്കണം. അപ്പൊ ഞാൻ ഇനി അതൊന്ന് വയ്ക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ഒരുപാട് ഈ ഒരു ഡർട്ട് ഒന്ന് എടുത്തോട്ടെ. ഡർട്ടല്ല ഗ്രാസ്. അതെനിക്കൊരു 2 സ്റ്റാക്ക് അടുപ്പിച്ച് കിട്ടി. ഇനി ഇതിന്റെ മേളിലോട്ട് വേണം ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ. അത് ഞാൻ ആ ഒരു tutorial നോക്കി ഉണ്ടാക്കണം. അപ്പൊ ഞാനത് പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്തോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, ദാ ഈ കാണുന്നതാണ് ഒരു വലിയ ഔട്ട്ലൈന്. ഇതിനകത്ത് വേണം എനിക്ക് ആ ഒരു ഗ്രാസ് വെക്കാൻ. ഇതിനകത്ത് ഇപ്പോൾ ടോട്ടൽ എല്ലാം കൂടി ഈ ഒരു ബ്ലൂ മാത്രമേ വന്നിട്ടുള്ളൂ. താഴോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ഈ ഒരു ഏരിയക്കകത്ത് ഞാൻ വെക്കാൻ പോകുന്ന കംപ്ലീറ്റ് ഗ്രാസിന്റെ മേളിൽ ഈ ഒരു ബ്ലൂ കളർ പൂ മാത്രമേ കിട്ടുള്ളൂ. അതാണ് ഞാൻ ഇതിനെ ഇവിടെ ഉണ്ടാക്കിയത്. ഇനി ഇതിനകത്ത് കംപ്ലീറ്റ് ഈ ഒരു ഗ്രാസ് വെച്ച് അങ്ങ് ഫില്ല് ചെയ്യണം. അപ്പോൾ അത് ഞാൻ പെട്ടെന്നൊന്ന് ചെയ്തോട്ടെ. ഇതത് ഞാൻ ചെയ്തു. ഇപ്പൊ ഈ ഒരു പ്ലാറ്റ്ഫോം കംപ്ലീറ്റ് ഈ ഒരു ഡർട്ടുണ്ട്. ഇതിന്റെ മേലെ ഞാനൊന്ന് ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട, എനിക്ക് ഈ ഒരു ബ്ലൂ കളർ പൂവ് മാത്രമേ കിട്ടുള്ളൂ. ഇതാണ് ആവശ്യം. ഇനി ഇതിനൊന്ന് ബോൺ മീൽ ചെയ്യാനും പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ മൊത്തത്തിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും വേണ്ടിയിട്ട് എനിക്കിനി ആ ഒരു പിസ്റ്റം വെക്കണം. ആ ഒരു പിസ്റ്റം വെച്ചിട്ട് ഞാൻ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോഴാണ് ഇതിന്റെ മേളിൽ വന്ന ആ ഒരു പൂവെല്ലാം തറയിലോട്ടൊന്ന് വീഴുന്നത്. അത് ഞാൻ തന്നെ ഇങ്ങോട്ട് വന്നിട്ട് എന്റെ ഇൻവെന്ററിയിലോട്ട് കയറ്റി അതൊരു പെട്ടിക്കകത്തോട്ട് കൊണ്ട് വെച്ചാൽ മാത്രം മതി. അങ്ങനെ ഈ ഒരു സംഭവം വർക്ക് ആവുന്നത്. ഇതേ സെയിം സംഭവം തന്നെ ഞാൻ എന്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ സീരീസിൽ ഈ ഒരു സംഭവം ഉണ്ടാക്കിയപ്പോൾ ഇത്രയും വലിയൊരു ബ്ലൂ കളർ പാച്ച് എനിക്ക് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ആ ഒരു ബ്ലൂ കളർ ഉണ്ടായിരുന്നു, പിന്നെ ആ ഒരു വൈറ്റ് എന്തോ ഉണ്ടായിരുന്നു. ബ്ലൂ കളർ ഡൈ ആണ് നമുക്ക് ഈ ഒരു ഗെയിമിനകത്ത് കിട്ടാൻ നല്ല പാട്. ഈ ഒരു വഴി അല്ലെങ്കിൽ ഞാൻ മറ്റേ ലാപ്പിസ് മൈൻ ചെയ്യാൻ പോകണം. അത് കിട്ടാനും നല്ല റയറാണ്. ഓക്കെ, അങ്ങനെ ഇത്രയും പാർട്ടായി. ഇനി ഇതിൽ ചെറിയൊരു സ്ഥലമുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു സ്ക്വയർ പോലെ ഇരിക്കുമെങ്കിലും ഇത് ഒരു സൈഡ് 12 ബ്ലോക്കും ഒരു സൈഡ് 11 ബ്ലോക്കുമാണ്. ആ ഒരു 11 ബ്ലോക്ക് വെച്ച സൈഡിലോട്ട് പോയിട്ട് എനിക്ക് ആ ഒരു പിസ്റ്റം വെക്കണം. അപ്പോൾ ഞാൻ ഇനി അത് ചെയ്യാം. എൻ്റെ പിസ്റ്റം മുഴുവനും കയ്യിലോട്ട് എടുത്തിട്ട് ഇവിടെ അതൊന്ന് വയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു ടെമ്പററി ബ്ലോക്ക് ഇതാ ഇവിടെ വെച്ചിട്ട് ഈ ഒരു പിസ്റ്റൺ എടുത്ത് ഇങ്ങനെ അങ്ങ് നിരത്തി വെച്ചാൽ മതി. ഈ ഒരു ഗ്രാസ് ഇരിക്കുന്ന വരി മാത്രം അത് ഞാൻ അങ്ങനെ ഒരു വരി മുഴുവൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലോട്ടും വെക്കണം. അത് ചെയ്യുന്നതിന് മുൻപ് ഇതിന്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഈ ഒരു ഡർട്ട് ബ്ലോക്ക് വെച്ച് ഇതിന്റെ മേളിൽ കൂടി നമുക്ക് ഒരു റെസ്റ്റോൺ ഓടിക്കണം. എന്നാലേ എനിക്ക് ഇതിനൊന്ന് പവർ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു റെസ്റ്റോൺ എടുത്തിട്ട് ഇങ്ങനെ നിരത്തി അങ്ങ് വെച്ചാൽ മതി. അങ്ങനെ ഈ ഒരു സ്ഥലമായി. ഇനി എൻ്റെ ഈ ഒരു not block എടുത്തിട്ട് അത് ദാ ഒന്ന് ഇവിടെ പ്ലേസ് ചെയ്യണം, ഈ ഒരു പിസ്റ്റന്റെ തൊട്ടടുത്ത്. എന്നിട്ട് എൻ്റെ ഒബ്സർവർ എടുത്തിട്ട് അത് ദാ ഇങ്ങനെ വെക്കണം, ഈ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. ഇനി ഇതേ സെയിം സംഭവം തന്നെ ഇപ്പുറത്തൊന്ന് റിപ്പീറ്റ് ചെയ്യണം. ഒരു ബ്ലോക്ക് ഇവിടെ പിസ്റ്റൺ എടുത്തിട്ട് അത് ഇവിടെ നിരത്തി അങ്ങ് വെക്കണം, കറക്റ്റ് ഇങ്ങ് അറ്റം വരെയും. എന്നിട്ട് ഈ ഒരു പിസ്റ്റന്റെ ബാക്കിലെല്ലാം ഈ ഒരു ഡർട്ട് ഇങ്ങനെ വെച്ചിട്ട് റെസ്റ്റോൺ ഡസ്റ്റ് എടുത്ത് അത് ഇതിന്റെ മേളിൽ കൂടെ ഓട്ടിക്കണം. ഇവിടെ ഞാൻ വെച്ചതുപോലെ തന്നെ ഈ ഒരു not block എടുത്ത് അത് ദാ ഇവിടെയും വെച്ച് ഒബ്സർവർ എടുത്തിട്ട് അതിന്റെ ബാക്കിലും വെക്കണം. ഇനി ഈ ഒരു രണ്ട് സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡ് ഒന്ന് പിക്ക് ചെയ്തിട്ട് അതിന്റെ മുൻപിലുള്ളതാ ഒരു വരി ഈ ഒരു ഡർട്ട് അങ്ങ് കംപ്ലീറ്റ് അങ്ങ് പൊട്ടിച്ച് മാറ്റണം. അതങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ സെന്റർ ബ്ലോക്ക് കണ്ടുപിടിക്കണം. അത് ഏകദേശം എന്താ ഇവിടെ ആയിട്ട് വരുമെന്ന് തോന്നുന്നു. ഒന്ന് മാർക്ക് ചെയ്തിട്ട് നോക്കാം. ആദ്യം ഈ ഒരു ബ്ലോക്കായിട്ട് വരും. ഇനി ഇതിനെ പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിന്റെ താഴോട്ടുന്ന് ഒരു രണ്ട് ബ്ലോക്ക് മാറ്റണം. ആൾറെഡി നമുക്കിവിടെ ഒരു കുഴിയുണ്ട്. എന്നിട്ട് എൻ്റെ ഒരു ഡിസ്പെൻസർ എടുത്തിട്ട് അത് മേളിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ വെക്കണം. അത് ഞാൻ താഴോട്ട് ഇറങ്ങേണ്ടി വരും. ഒരെണ്ണം ദാ ദിങ്ങനെ. എന്നിട്ട് ഈ ഒരു ഹോള് ഇരുന്നത് പോലെ അങ്ങ് അടച്ചു വെച്ചാൽ മതി. ഇനി ഇതിന്റെ അടിയിലോട്ട് പോയിട്ട് ബാക്കി പണി ഇതിന്റെ അടിയിലോട്ടാണ്. എൻ്റെ ഒബ്സർവർ എടുത്തിട്ട് അത് ദാ ഒന്ന് ഇവിടെ പ്ലേസ് ചെയ്യണം, താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. എന്നിട്ട് വേറൊരു ഒബ്സർവർ ആ ഒരു ഒബ്സർവറിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം, ദാ ഇതുപോലെ. ഇനി എൻ്റെ ഒരു ഹോപ്പർ എടുത്തിട്ട് അത് ദാ ഇങ്ങനെ വെച്ച് നേരെ ഇങ്ങറ്റം വരെയും കൊണ്ടുവരണം. ഒരു ബ്ലോക്ക് ഇതിൻ്റെ അറ്റത്ത് ദിവിടെ. ഇതെനിക്ക് ആ ഒരു ബോൺ മീൽ ഇതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇനി മേലോട്ട് കയറാം. ഇനി എൻ്റെ ഒരു ഡബിൾ ചെസ്റ്റ് എടുത്തിട്ട് അത് ദാ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഇതിനകത്തോട്ട് വേണം എനിക്ക് ആ ഒരു ബോൺ മീൽ ആഡ് ചെയ്യാൻ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. സംഭവം ഉണ്ടാക്കാൻ നല്ല ഈസിയാണ്. ഓക്കെ, ഇനി നമുക്കിത് വർക്ക് ആവുന്നുണ്ടല്ലോ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി എൻ്റെ ഈ ഒരു ബോണെല്ലാം കയ്യിലോട്ട് എടുത്തിട്ട് അതിനെ കംപ്ലീറ്റ് ഈ ഒരു ബോൺ മീലും ആക്കി ഈ ഒരു പെട്ടി എടുത്തിട്ട് ഞാനിത് അങ്ങോട്ട് വെച്ചിരിക്കാം, ആ കിട്ടുന്ന പൂവെല്ലാം വെക്കാൻ വേണ്ടിയിട്ട്. അതപ്പോൾ ദാ ഇവിടെ ഇരുന്നോട്ട്. ഇനി ഇതാ ഈ ഒരു ചെസ്റ്റ് തുറന്ന് ഇതിനകത്തോട്ട് കംപ്ലീറ്റ് ഈ ഒരു ബോൺ മീൽ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് വെക്കണം. എന്നിട്ട് ദാ ഇങ്ങോട്ടൊന്ന് ഈ ഒരു നോട്ട് ബ്ലോക്കിൽ ഒരു ക്ലിക്ക് കൊടുക്കണം. അപ്പോൾ ഇത് ഒരിക്കൽ ഇങ്ങനെ ഒന്ന് നീങ്ങും. എന്നിട്ട് ദാ ഇങ്ങോട്ട് വന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ക്ലിക്ക് കൊടുക്കണം. ഇതാ കണ്ട, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് ഈ ഒരു ബ്ലൂ കളർ പൂവ് ഇവിടെ വന്ന് വീഴുന്നുണ്ട്. എനിക്കിതാ ഇങ്ങനെ ഓടി ചെന്നിട്ട് അതെല്ലാം കയ്യിലോട്ട് എടുക്കാനും പറ്റും. ഇത്രയേ ഉള്ളൂ സംഭവം. സംഭവം നല്ല ലൗഡാണ് കേട്ടോ. കുറച്ച് ബോൺ മീൽ മാത്രം മതി. ഇതെല്ലാം ഇങ്ങനെ ഓടി നടന്നിട്ട് കയ്യിലോട്ട് അങ്ങ് പിക്ക് ചെയ്തെടുത്തിട്ട് ഇൻവെന്ററി നിറയുമ്പോൾ ഈ ഒരു പെട്ടി തുറന്ന് അതെല്ലാം ഇതിനകത്തോട്ട് അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം എപ്പോഴെല്ലാം ഓണാക്കുന്നോ അപ്പോൾ എല്ലാവരും ഷൾക്കർ ബോക്സും കൊണ്ടുവേണം വരാൻ. കുറച്ച് ഈ ഒരു വൈറ്റ് കളർ പൂവും കിട്ടുന്നുണ്ട്. അതപ്പോൾ ദാ ഈ ഒരു ഏരിയക്കകത്ത് എവിടെയോ കുറച്ച് അതും കൂടെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, മെജോറിറ്റി നമുക്ക് ഈ ഒരു ബ്ലൂ ആണ് കിട്ടുന്നത്. ആ ബോൺ മീലെല്ലാം തീർന്നു. ഞാൻ അത്രയും ബോൺ മീൽ കൊടുത്തപ്പോൾ തന്നെ ഇത് ഇനി ഓഫാക്കാൻ വേണ്ടി ഒരു ക്ലിക്കോടെ കൊടുത്താൽ മതി തോന്നുന്നു. അത് തന്നെ അത്രയും ബോൺ മീൽ ഞാൻ കൊടുത്തപ്പോൾ തന്നെ എനിക്ക് ഏകദേശം എന്താ 9 സ്റ്റാക്ക് അടുപ്പിച്ച് ഈ ഒരു ബ്ലൂ കളർ ഡൈ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു പൂവ് കയ്യിലോട്ട് എടുത്തിട്ട് അതിന് ഈ ഒരു ഇൻവെന്ററിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ കളർ ഡൈ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. അപ്പൊ ഈ ഒരു സംഭവം ഇങ്ങനെ മാത്രമല്ല, നമുക്കിനി ഗെയിമിനകത്തുള്ള വേറെ കളർ വേണമെങ്കിലും ഇവിടെ ഉള്ള ഈ ഒരു പൂവ് അനുസരിച്ചിട്ട് അവിടെ ഈ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. ഇപ്പൊ എനിക്ക് യെല്ലോ ഡൈ ഒരുപാട് വേണമെങ്കിൽ ഇതേ സെയിം സംഭവം തന്നെ ഒന്നും കൂടി ഇങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി. എന്നാൽ എനിക്ക് ഈ ഒരു യെല്ലോ കളർ പൂവ് കിട്ടിക്കോളും. സെയിം സംഭവം തന്നെ. ഓക്കെ, അങ്ങനെ ഇതുണ്ടാക്കി. ഇനി നേരെ വീട്ടിലോട്ട് പോവാം. ഈ കിട്ടിയ ഈ ഒരു പൂവെല്ലാം കൊണ്ടുപോയി ഞാൻ അതിനൊന്ന് ഡൈ ആക്കാൻ പോകുന്നു. ആ ഒരു പർപ്പിൾ കളർ ഡൈ. ഇനി ആ ഒരു എൻഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡൈക്ക് വേണ്ടി ഞാൻ കിടന്ന് ഓടരുത് പിന്നീട്. ആ ഈ ഒരു സീഡ് ഒരുപാട് കിട്ടിയത് എനിക്കാണെങ്കിൽ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് അതിന്റെ ബോൺ മീലാക്കാൻ പറ്റും. അതിന് വേണ്ടി ഞാൻ എൻ്റെ ഫാക്ടറിക്കകത്തൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്നാ ഞാൻ അവിടെ കൊണ്ടുവയ്ക്കാം. ഇതിനകത്തോട്ട് കയറിയിട്ട് ഇതിന്റെ താഴെയായിട്ട് ഞാൻ അതാ ഇവിടെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഈ ഒരു സീഡെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു ബോൺ മീലായി ഈ താഴെ ഉള്ളതാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരുന്നോളും. അത് ഞാൻ ഇവിടെ നിന്ന് കിട്ടുന്ന ഈ ഒരു സീഡ് വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതാ ഇതിനകത്ത് ഈ ഒരു പോപ്പി ഒരുപാട് ഇരിപ്പുണ്ട്. എൻ്റെ ഈ ഒരു ബാറിനകത്ത് വെച്ചതൊന്ന് സെറ്റ് ചെയ്തിട്ട് അത് ഞാൻ ഇവിടെ തന്നെ അങ്ങ് വെച്ചിരിക്കാം. ഒരു പുതിയ ഷൾക്കർ ഉണ്ടാക്കി അത് ഇങ്ങോട്ട് വെച്ച് ഇപ്പൊ കൊണ്ടുവന്ന ഈ ഒരു പൂവും കയ്യിലോട്ട് എടുത്തിട്ട് അതിനെ കംപ്ലീറ്റ് ഡൈ ആക്കാം. ഇതാ കണ്ട, ഈ ഒരു റെഡും ഈ ഒരു ബ്ലൂവും കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു പർപ്പിൾ കിട്ടും. എൻ്റെ പേര് Sudhy. അതങ്ങനെ ഇതിനകത്തോട്ട് ലോഡ് ചെയ്ത് വെച്ചിരിക്കാം. ദാ ഇത്രയും ഡൈ ഇപ്പം എൻ്റെ കയ്യിലുണ്ട് ഈ ഒരു പർപ്പിൾ കളർ. ഇനി എനിക്ക് എൻ്റെ അകത്ത് ആ ഒരു ടൗൺ ഉണ്ടാക്കാൻ ഈ ഒരു ഒറ്റ കളറിനോട് ഞാൻ കിടന്ന് ഓടണ്ട. ഇത് ഞാൻ ഇപ്പോഴത്തേക്ക് പൊട്ടിച്ചിട്ട് എൻ്റെ ഈ ഒരു ബാറിനകത്ത് ഞാൻ വെച്ചിരിക്കാം. ആവശ്യം വരുമ്പോഴെല്ലാം ഞാൻ ഇങ്ങോട്ട് വന്നെടുത്തോളാം. എന്നെ സമ്മതിക്കണം. അങ്ങനെ എൻ്റെ ഈ ഒരു വേൾഡിനകത്ത് മറ്റൊരു ഫാർം കൂടി. അപ്പോൾ ഞാൻ ഇനി എന്തായാലും അടുത്ത എപ്പിസോഡിൽ എൻ്റെ ആ ഒരു എൻ്റെ ടൗണിൻ്റെ പ്ലാനിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ഞാൻ ചെയ്യുന്ന എല്ലാ ബിൽഡിനെ പോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ആ ഒരു ബിൽഡ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഫൈനൽ വീഡിയോ ഇതാണ്. അപ്പോൾ എൻ്റെ പേര് Sudhy.